നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുരാരി ബാബു ആള് ചില്ലറക്കാരനല്ല. N S S general secretary Sukumaran നായരുടെ ഏറ്റവും പ്രിയ ശിഷ്യനാണ്. സുകുമാരൻ നായരുടെ അനുഗ്രഹാശിസുകളോടെയാണ് ഇപ്പോഴും മുരാരി ബാബു ഉയർന്ന പോസ്റ്റുകളിൽ വിരാജിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവചം മാത്രമല്ല, മറ്റ് വൻ തട്ടിപ്പുകളും Sabarimala കേന്ദ്രീകരിച്ച് നടന്നു എന്നതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തേക്ക്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ വാതിൽപ്പടിയും കട്ടളയുമൊക്കെ Sabarimala യിൽ നിന്ന് കടത്തി എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ നമ്മെ നടുക്കിക്കളയുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണത്തിന് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലെത്തിയത് കട്ടിളയിലെ സ്വർണം. വിജയ് മല്യ സ്വർണം പൂശിയ കട്ടിളയും വാതിൽപ്പടിയുമൊക്കെ ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങൾ അവിടെ നിന്ന് ഇളക്കി മാറ്റുന്നതിന് മുൻപ് തന്നെ മാറ്റിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനെട്ടിന് തയ്യാറാക്കിയ മഹസർ പുറത്തു വന്നതോടെ ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുന്നു. അന്നത്തെ തിരുവാഭരണം commissioner K S Baiju, executive officer D Sudheesh Kumar എന്നിവർ തയ്യാറാക്കിയ മഹസറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ദേവസ്വം വിജിലൻസും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. മഹസറിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ ബി മുരാരി ബാബു അടക്കം എട്ടുപേരാണ് ഒപ്പ് ചാർത്തിയിരിക്കുന്നത്. ശ്രീകോവിലിലെ കട്ടിളയിൽ പൊതിഞ്ഞിരിക്കുന്ന ചെമ്പുപാളികളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിലവിൽ സ്വർണം പൂശുന്നതിനും കട്ടിളയിൽ പൊതിഞ്ഞിരിക്കുന്ന പാളികൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നതിനും ഇരുപത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് മഹസർ തയ്യാറാക്കിയത്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ കട്ടിളയും വാതിൽപ്പടിയുമൊക്കെ ചെമ്പ് പാളികളാക്കി മാറ്റി. ഇവിടം കൊണ്ട് തീരുന്നില്ല വിവാദങ്ങൾ. അതിനേക്കാൾ ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വരുന്നു. തിരുവാഭരണം commissioner, Devaswom board executive officer, administrative officer, Sabarimala ക്ഷേത്രം തന്ത്രി, അസിസ്റ്റന്റ് എഞ്ചിനീയർ, ദേവസ്വം സ്മിത്ത് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ശ്രീകോവിലിന്റെ വാതിലിലെ കട്ടിളയിൽ പൊതിഞ്ഞിരുന്ന പാളികൾ ഇളക്കിയെടുത്ത് എണ്ണവും തൂക്കവുമൊക്കെ നിശ്ചയിച്ചത്. തങ്ങൾ കണ്ട് ഇത് ബോധ്യപ്പെട്ടു എന്ന് മഹസറിൽ എട്ട് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. മഹസറിൽ പറയുന്നത് ഉരുപ്പടികൾ ക്ലീൻ ചെയ്യുന്നതിന് മുൻപുള്ള തൂക്കം. കട്ടിളപ്പടിയുടെ ഇരുവശങ്ങളിലുമായി നാല് ചെമ്പുപാളികളും പടിയുടെ മുകളിലത്തെ ഉൾവശത്തെ ഒരു ചെമ്പുപാളിയും കട്ടിളയുടെ മുകളിലായുള്ള ശിവരൂപവും ആയതിൻ്റെ പ്രഭയും വ്യാളിരൂപവും ഉൾപ്പെട്ട തകിടും ഉൾപ്പെടെ ഏഴ് ഭാഗങ്ങളുടെ തൂക്കമാകെ നാൽപ്പത്തിരണ്ട് കിലോ നൂറ് ഗ്രാം. ടീ വകകൾ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചുകൊള്ളുന്നു. ചുരുക്കത്തിൽ ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നതിന് മുൻപ് തന്നെ കട്ടിളയും വാതിൽപ്പടിയുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടിരുന്നു. എന്നാൽ പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയ കട്ടിളയും വാതിൽപ്പടിയുമൊക്കെ നിർമ്മിച്ച വാർത്തകളാണ് ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. എങ്ങനെയാണ് സ്വർണം പൊതിഞ്ഞ കട്ടിളയും വാതിൽപ്പടിയുമൊക്കെ ചെമ്പ് പാളികളാക്കി മാറ്റിയത്?
ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മുരാരി ബാബുവാണ് എന്ന ആരോപണം ഇപ്പോൾ ശക്തമാകുന്നു. സസ്പെൻഷൻ നടപടി നേരിട്ട മുരാരി ബാബു ഇന്നലെ ചില വിശദീകരണങ്ങൾക്ക് മുതിർന്നുവെങ്കിലും കാര്യങ്ങൾ അത്ര ഭദ്രമല്ല. സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനൊരുങ്ങുകയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ്. ദേവസ്വം പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാറിനെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. Sabarimala മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു എന്നിവരുടെ പെൻഷൻ തടയാനുള്ള തീരുമാനവുമെടുക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിൽ നിന്നും സ്വർണ്ണപ്പാളി അഴിച്ചെടുത്തപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു നിലവിൽ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് മുരാരി ബാബു. എന്നാൽ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ സ്വർണത്തിൽ ചെമ്പ് തെളിഞ്ഞത് എന്നെഴുതി നൽകിയതെന്നാണ് മുരാരി ബാബു പറയുന്നത്. എന്നാൽ മുരാരി ബാബു അത്ര ചില്ലറക്കാരനല്ല എന്നതിന്റെ കൂടുതൽ തെളിവുകൾ. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്നതായുള്ള ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് നമുക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ക്ഷേത്രത്തിൽ തീപിടിച്ചത് മറച്ചുവെച്ചു. ഭക്തരിൽ നിന്നും രസീത് വാങ്ങാതെ പണം വാങ്ങി. സംഭവം നടക്കുമ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് മുരാരി ബാബു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുരാരി ബാബുവിനെതിരെ നടപടിക്ക് ശുപാർശ, അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യാനും നിർദ്ദേശിച്ചിരുന്നു. ഇവിടെയാണ് കൂടുതൽ സംശയങ്ങൾ ഇപ്പോൾ കത്തിയാളുന്നത്. Sabarimala ക്ഷേത്രത്തിൽ നിന്നും പുനർനിർമ്മാണത്തിനായി കൊണ്ടുപോയ സ്വർണം പൂശിയ കട്ടിളയും വാതിൽപ്പടിയുമൊക്കെ എവിടെ? വ്യവസായി വിജയ് മല്യയുടെ സ്പോൺസർഷിപ്പിൽ Sabarimala ക്ഷേത്രത്തിൽ സ്വർണം പൂശിയ കട്ടിളയും വാതിലുമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. പകരം സന്നിധാനത്ത് സ്ഥാപിച്ചിരിക്കുന്ന കട്ടിളയും വാതിലുമൊക്കെ പുതുതായി നിർമ്മിച്ചതാണ്. പുതിയ കട്ടിളയും വാതിലുമാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. വിജയ് മല്യ അന്ന് സ്വർണം പൊതിഞ്ഞ കട്ടിളയും വാതിൽപ്പടിയും എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പരുങ്ങുകയാണ് ദേവസ്വം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ. പഴയ കട്ടിളയും വാതിലുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടുവെന്നാണ് മുരാരി ബാബു ഇപ്പോഴും ആവർത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനൊന്നിനാണ് Sabarimala ക്ഷേത്ര സന്നിധാനത്തെ ശ്രീകോവിലിൽ പുതിയ സ്വർണ്ണവാതിൽ ഘടിപ്പിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സി കെ വാസുദേവനും ബംഗളൂരിലുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് സ്പോൺസർഷിപ്പിൽ ആ സ്വർണ്ണവാതിൽ പണിത് നൽകിയത്. പുതിയ വാതിൽ സ്വർണം പൂശുന്നതിനായി നാല് കിലോ സ്വർണം ഉപയോഗിച്ചുവെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. ഇവിടെയാണ് വലിയ കൊള്ളയുടെ കൃത്യമായ തെളിവുകൾ. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ കട്ടിളയും വാതിൽപ്പടിയുമൊക്കെ ആർക്കോ മറിച്ചു വിറ്റു. അതിനുശേഷം പുതിയ കട്ടിളയും വാതിൽപ്പടിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ അവതാരമെടുത്തു. വിജയ് മല്യയുടെ നേതൃത്വത്തിൽ Sabarimala യിലെ സന്നിധാനത്ത് സ്വർണം പൂശുന്ന സമയത്ത് അവിടെ വിജയ് മല്യയ്ക്ക് വേണ്ടി സെന്തിൽനാഥ് എന്നയാൾ അവിടെ ഉണ്ടായിരുന്നു. മുപ്പത് കിലോയിലധികം സ്വർണം ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ മേൽക്കൂരയടക്കം സ്വർണം പൊതിഞ്ഞിരുന്നുവെന്നാണ് സെന്തിൽനാഥ് പറയുന്നത്. പുതിയ കട്ടിളയും വാതിലുമാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് ശില്പി നന്ദനും മാധ്യമങ്ങളോട് പറയുന്നു. ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയ കട്ടിളയും വാതിലും എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടി വരും അന്വേഷണ സംഘം. ദ്വാരപാലക ശില്പം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് മുരാരി ബാബു പറയുന്ന കാര്യങ്ങൾ പച്ചക്കള്ളമെന്ന് കണ്ഠര് രാജീവര്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തിട്ടില്ല എന്നാണ് തന്ത്രി കണ്ഠര് രാജീവര് പറയുന്നത്. ശില്പങ്ങളുടെ കുറച്ചു ഭാഗം നിറം മങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് തന്നോട് എഴുതി ചോദിച്ചു. അതിനുള്ള മറുപടി മാത്രമാണ് താൻ കൊടുത്തത് എന്ന് തന്ത്രി പറയുന്നു. അടിഭാഗത്ത് മാത്രമാണ് കുറച്ച് മങ്ങൽ വന്നത്. Sabarimala യിൽ വച്ച് അറ്റകുറ്റപ്പണി നടത്താനാണ് താൻ അനുമതി കൊടുത്തത്. ചെന്നൈയിൽ കൊണ്ടുപോകാൻ യാതൊരു നിലയിലും താൻ അനുമതി കൊടുത്തില്ല എന്ന് തന്ത്രി പറയുന്നു. സ്വർണം പൂശാൻ കൊണ്ടുപോയത് തന്റെ അനുമതി വാങ്ങാതെയാണ്. ഇപ്പോൾ പോലും സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോയത് തന്റെ അനുമതിയില്ലാതെ. താൻ നൽകിയ കത്തുകളിലെല്ലാം സ്വർണ്ണപ്പാളി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് തന്ത്രി പറയുന്നു. എല്ലാം സ്വർണമാണ്. രണ്ടായിരത്തി പത്തൊൻപതായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായാലും പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ താൻ പറഞ്ഞിട്ടില്ല എന്നാണ് തന്ത്രിയുടെ വിശദീകരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ Sabarimala യിലെ സ്പോൺസർ വേഷത്തിന് ഒരു പതിറ്റാണ്ടിലേറെ പഴക്കം. ഈ കാലഘട്ടത്തിൽ വലിയ കൊള്ളകളാണ് Sabarimala കേന്ദ്രീകരിച്ച് നടന്നത് എന്ന് വ്യക്തം. ദുരൂഹ ഇടപാടുകൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി തുടക്കമിട്ടത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ. ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശി നൽകാം എന്ന വാഗ്ദാനമാണ് പോറ്റി മുന്നോട്ട് ആദ്യം വെച്ചത്. പിന്നീട് കട്ടിളയും ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളുമൊക്കെയായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ പോറ്റിയുടെ ഇടപാടുകൾ തുടർന്നു. വലിയ സ്വർണ്ണക്കവർച്ചയാണ് പോറ്റിയുടെ ഇടപാടുകളിലൂടെ ഇപ്പോൾ പുറത്തുവരുന്നത്. മുരാരി ബാബു അടക്കം പല ഉദ്യോഗസ്ഥരും കുടുങ്ങുന്ന കാഴ്ച. എന്നാൽ ഉദ്യോഗസ്ഥരെ മാത്രം കുടുക്കി വൻതോക്കുകൾ രക്ഷപ്പെടുന്നുവെന്ന ആരോപണം ശക്തമാകുന്നു. ദ്വാരപാലക ശില്പം അഴിച്ചു കൊണ്ടുപോകുമ്പോഴും പിന്നീട് പുനഃസ്ഥാപിക്കുമ്പോഴും ദേവസ്വം പ്രസിഡന്റായി ഉണ്ടായിരുന്നത് എ പത്മകുമാർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ പത്മകുമാർ അറിഞ്ഞിരുന്നുവെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. പിന്നീട് ദേവസ്വം പ്രസിഡന്റായത് എൻ വാസു. ശ്രീകോവിലിന്റെ വാതിലുമായി ബന്ധപ്പെട്ട ഇടപാടുകളുടെ സമയത്ത് അദ്ദേഹം ദേവസ്വം കമ്മീഷണർ കൂടിയാണ്. ദുരൂഹ ഇമെയിൽ വരുന്ന സമയത്ത് പ്രസിഡന്റും. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങളിലും എൻ വാസു ഉത്തരം പറയേണ്ടി വരും. ശില്പപാളികളുടെ ഇടപാട് നടന്ന സമയത്ത് എം ഹർഷനായിരുന്നു ദേവസ്വം കമ്മീഷണർ. സ്വർണത്തെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയ ഉത്തരവ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടും ചെറുവിരൽ അനക്കിയില്ല. സ്വർണമടക്കമുള്ള വസ്തുക്കളുടെ മേൽനോട്ട ഉത്തരവാദിത്വം തിരുവാഭരണം കമ്മീഷണർക്കാണ്. തിരുവാഭരണം കമ്മീഷണറും അന്വേഷണ പരിധിയിൽ. ശില്പപാളികൾ കൊടുത്തുവിടുന്ന സമയത്ത് വി ബൈജുവും സ്വീകരിക്കുന്ന സമയത്ത് ആർ ജി രാധാകൃഷ്ണനും ദുരൂഹമയിൽ വന്നപ്പോൾ ജയശ്രീയും. ഇതിൽ സ്വർണത്തെ ചെമ്പാക്കി ഉത്തരവിൽ ഒപ്പിട്ടത് ദേവസ്വം സെക്രട്ടറി കൂടിയായ ജയശ്രീ. ആ കാലഘട്ടത്തിലുള്ള രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരും കടുത്ത സംശയമുനയിൽ. ഇപ്പോൾ സസ്പെൻഷനിൽ നിൽക്കുന്ന മുരാരി ബാബു മാത്രമല്ല, കെ ശ്രീകുമാറിനെതിരെയും ആരോപണങ്ങൾ രൂക്ഷം. പാളികൾ സ്വർണമോ ചെമ്പോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടിയിരുന്ന രണ്ട് സ്മിത്തുമാരുടെ ഇടപെടലും ദുരൂഹമാണ്. സ്വർണ്ണക്കവർച്ചയ്ക്ക് പിന്നിൽ വലിയ ലോബി പ്രവർത്തിച്ചിരുന്നുവെന്നും ഇവരുടെ സഹായത്തോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അട്ടിമറികൾ നടത്തിയതെന്നും വ്യക്തം. അന്വേഷണ സംഘം ഇനി ഉന്നതങ്ങളിലേക്ക് തിരിയുമോ? ഏതൊക്കെ വൻ തലകൾ ഉരുളും? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.